താരാവലി ആരുടെ രചനയാണ്? ഉത്തരം ശ്രീകണ്ഠേശ്വരം പത്മനാഭ പിള്ള. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഓർത്ത് വെക്കാം? നമ്മുടെ ശബ്ദം എവിടുന്നാണ് വരുന്നത്? നമ്മുടെ കണ്ടത്തിൽ നിന്നാണ് അല്ലേ വരുന്നത്? അപ്പോൾ കണ്ടത്തിൽ നിന്ന് ശബ്ദം തരു വരുന്നു. ശബ്ദതാരാവലി കണ്ടേശ്വരം, ശ്രീ കണ്ടേശ്വരം പത്മനാഭപിള്ള. ഇനി ഓർക്കാലോ, ശബ്ദം വരുന്നത് കണ്ടത്തിൽ നിന്ന്, ശബ്ദതാരാവലി ശ്രീ കണ്ടേശ്വരം പത്മനാഭപിള്ള. ഓക്കെ, എല്ലാവർക്കും psc ക്രാക്കറിലേക്ക് സ്വാഗതം. നമ്മൾ ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പാർട്ട് ഫൈവ്, അഞ്ചാമത്തെ ക്ലാസ്സാണ്. നമുക്ക് മൊത്തം അഞ്ഞൂറ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. തുടങ്ങാം. ദാസൻ കഥാപാത്രമാകുന്ന എം മുകുന്ദന്റെ നോവൽ ഏത്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ ദാസൻ. പപ്പു കഥാപാത്രമാകുന്ന ഓടയിൽ നിന്ന് എന്ന നോവൽ രചിച്ചത് പി കേശവദേവ്. ഇതെല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? ഞാൻ എന്ന ആത്മകഥ ആരുടേതാണ്? N N Pillai. ഇതെങ്ങനെ ഓർത്താൽ മതി? ഞാൻ എൻ എൻ, ഞാൻ എൻ എൻ, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും അല്ലേ? ഞാൻ എൻ എൻ പിള്ള, ഞാൻ എൻ എൻ പിള്ള. ഞാൻ എന്ന ആത്മകഥ എൻ എൻ പിള്ളയുടേതാണ്. ശബ്ദിക്കുന്ന കലപ്പ ആരുടെ രചന? പൊൻകുന്നം വർക്കി. ശബ്ദിക്കുന്ന കലപ്പ പൊൻകുന്നം വർക്കി. വാൽമീകി രാമായണം malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. വാൽമീകി രാമായണം malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആരാണ്? അതും വള്ളത്തോളാണ്. കേരള വാൽമീകി വള്ളത്തോൾ. വാൽമീകി രാമായണം malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്തത് വള്ളത്തോൾ. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവൽ രചിച്ചത് ആരാണ്? P K Balakrishnan. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവൽ രചിച്ചത് പി കെ ബാലകൃഷ്ണൻ. ബാലന്മാരൊക്കെ ഉറങ്ങുമല്ലോ അല്ലേ? കുട്ടികളായിരിക്കുമ്പോൾ അവർ ഉച്ചയ്ക്കൊക്കെ ഉറങ്ങും. അപ്പോൾ ഇനി ഞാൻ ഉറങ്ങട്ടെ, ബാലകൃഷ്ണൻ. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ ആദ്യകാലത്തെ കവിത എഴുതിയിരുന്ന കവി ആരാണ്? ബാലമുരളി എന്ന പേരിൽ എഴുതിയിരുന്നത് ഒ എൻ വി കുറുപ്പാണ്. ഒ എൻ വി ആണ് ബാലമുരളി എന്ന തൂലികാനാമത്തിൽ കവിത എഴുതിയിരുന്നത്. വീരവിരാട കുമാരവിഭോ എന്ന് തുടങ്ങുന്ന വരികളുടെ രചയിതാവ് ആരാണ്? ഇരയിമ്മൻ തമ്പി. വീരവിരാട കുമാരവിഭോ എന്ന് തുടങ്ങുന്ന വരികളുടെ രചയിതാവ് ഇരയിമ്മൻ തമ്പി. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker. അപ്പോൾ ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. വായനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? എന്നാണ്? ജൂൺ പത്തൊമ്പത്. വായനാ ദിനം ജൂൺ പത്തൊമ്പത്. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker. P N Panicker ജനിച്ചത് എവിടെയാണ്? നീലംപേരൂർ ഗ്രാമം, കോട്ടയം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിന്. നീലംപേരൂർ ഗ്രാമം, കോട്ടയം. പി എൻ പണിക്കരുടെ ചരമദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജൂൺ പത്തൊമ്പത്. ആ ജൂൺ പത്തൊമ്പതാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഏത് വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനമായി ജൂൺ പത്തൊമ്പത് ആചരിക്കാൻ തുടങ്ങിയത്? അദ്ദേഹം അന്തരിച്ചത് തൊണ്ണൂറ്റഞ്ചിലാണ്. വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് തൊണ്ണൂറ്റാറ് ജൂൺ പത്തൊമ്പത് മുതൽ ആണ്.
പി എൻ പണിക്കരുടെ മുഴുവൻ പേര് എന്ത്? പുതുവായിൽ നാരായണ പണിക്കർ. പുതുവായിൽ നാരായണ പണിക്കർ. malayalam ത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതി ഏത്? പാട്ടബാക്കി. malayalam ത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം പാട്ടബാക്കി. പാട്ടബാക്കി രചിച്ചത് കെ ദാമോദരൻ. പാട്ടബാക്കി രചിച്ചത് കെ ദാമോദരൻ. ആരോഗ്യ നികേതനം എന്ന നോവലിന്റെ കർത്താവ് ആര്? താരാശങ്കർ ബന്ദോപാധ്യായ. ആരോഗ്യ നികേതനം എന്ന നോവലിന്റെ കർത്താവ് ആര്? താരാശങ്കർ ബന്ദോപാധ്യായ. ആരോഗ്യ നികേതനം എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രം ആര്? ജീവൻ മശായ്. ആരോഗ്യ നികേതനം എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രം ഏത്? ജീവൻ മശായ്. malayalam ത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? അവകാശികൾ. malayalam ത്തിലെ ഏറ്റവും വലിയ നോവൽ അവകാശികൾ. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത ആര്? ബാലാമണിയമ്മ. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത ബാലാമണിയമ്മ. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ രണ്ടാമത്തെ വനിത കമലാ സുരയ്യ. ആദ്യ വനിത ബാലാമണിയമ്മ, രണ്ടാമത്തെ വനിത കമലാ സുരയ്യ. തൃക്കോട്ടൂരിന്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? U A Khader. തൃക്കോട്ടൂരിന്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ യു എ ഖാദർ, തൃക്കോട്ടൂർ ഖാദർ. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആര്? P N Panicker. അദ്ദേഹത്തിന്റെ ചരമദിനം നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നു എന്ന് നേരത്തെ പറഞ്ഞു. എന്നായിരുന്നു? ജൂൺ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് ആചരിക്കാൻ തുടങ്ങിയത്. എസ് കെ പൊറ്റക്കാട് രചിച്ച നാടകം ഏത്? അച്ഛൻ. എസ് കെ പൊറ്റക്കാട് അച്ഛൻ. കഥാബീജം എന്ന നാടകം എഴുതിയ പ്രമുഖ സാഹിത്യകാരൻ ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. കഥാബീജം ബഷീർ. കഥാബീജം ബഷീർ. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? പി കുഞ്ഞിരാമൻ നായർ. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? പി കുഞ്ഞിരാമൻ നായർ. malayalam ത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ പുസ്തകത്തിന്റെ പേര് വർത്തമാന പുസ്തകം. malayalam ത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ പുസ്തകത്തിന്റെ പേര് വർത്തമാന പുസ്തകം. വർത്തമാന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? പാറേ പാറേമാക്കൽ തോമാ കത്തനാർ. പാറേമാക്കൽ തോമാ കത്തനാർ. ഇങ്ങനെ ഓർത്താൽ മതി. നമ്മൾ ഒരു യാത്രയൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ യാത്രയെക്കുറിച്ച് ഒരുപാട് വർത്തമാനം പറയൂലേ? അവിടെ അത് കണ്ടു, ഇങ്ങനെയാണ്, അവിടുത്തെ ഫുഡ് ഇതായിരുന്നു, നല്ല ഭംഗിയായിരുന്നു, അങ്ങനെ നമ്മൾ ഒരുപാട് വർത്തമാനം പറയും. അപ്പോൾ ആദ്യത്തെ യാത്രാ വിവരണ പുസ്തകം വർത്തമാന പുസ്തകം. ഓക്കെ അല്ലേ? എൻ്റെ വഴിത്തിരിവ് എന്ന കൃതി ആരുടെ ആത്മകഥയാണ്? പൊൻകുന്നം വർക്കി. എൻ്റെ വഴിത്തിരിവ് എന്ന കൃതി ആരുടെ ആത്മകഥയാണ്? പൊൻകുന്നം വർക്കി. ഇതെങ്ങനെ നമുക്ക് ഓർക്കാം? ഇപ്പോൾ വഴിത്തിരിവ് അല്ലേ, നമ്മുടെ നാട്ടിലൊക്കെ കുന്നും മലയൊക്കെ ഉണ്ടാവും. അപ്പോൾ കുന്ന്, പൊൻകുന്നം. അപ്പോൾ കുന്നിലൊക്കെ എത്തുമ്പോൾ നമുക്കൊരു വളവും വഴിത്തിരിവൊക്കെ ഉണ്ടാവും അല്ലേ? വഴി വഴികൾ തിരിഞ്ഞു പോയിട്ടുണ്ടാവും കുറേ. അപ്പോൾ ഒരു കുന്നിൻ്റെ അതുവഴി ഒരു വഴിത്തിരിവുണ്ട്, കുന്നുവഴി വഴിത്തിരിവുണ്ട്, എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. അങ്ങനെയൊക്കെ കണക്ട് ചെയ്തിട്ട് ഓർക്കാം.
സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ച ഇന്ത്യൻ കവി ആര്? രവീന്ദ്രനാഥ ടാഗോർ. സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ച ഇന്ത്യൻ കവി ആര്? രവീന്ദ്രനാഥ ടാഗോർ. എഴുത്തച്ഛൻ പുരസ്കാരം വീട്ടിൽ കൊണ്ടുവന്നു തന്നാൽ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച സാഹിത്യകാരൻ ആര്? പൊൻകുന്നം വർക്കി. എഴുത്തച്ഛൻ പുരസ്കാരം വീട്ടിൽ കൊണ്ടുവന്ന് തന്നാൽ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച സാഹിത്യകാരൻ പൊൻകുന്നം വർക്കി. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏത്? സനാതന ധർമ്മം. കേരളത്തിലെ ആദ്യത്തെ വായനശാല സനാതന ധർമ്മം. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഇത് നമുക്കറിയാവുന്നതാണ് അല്ലേ? കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. നായ കഥാപാത്രമാകുന്ന വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ ആരുടേതാണ്? തകഴി ശിവശങ്കരപ്പിള്ള. വെള്ളപ്പൊക്കത്തിൽ തകഴി, വെള്ളപ്പൊക്കത്തിൽ തകഴി. കാളക്കുട്ടി കഥാപാത്രമാകുന്ന മാണിക്യൻ എന്ന കഥ എഴുതിയത് ലളിതാംബിക അന്തർജനം. കാളക്കുട്ടി കഥാപാത്രമാകുന്ന മാണിക്യൻ എന്ന കഥ എഴുതിയത് Lalithambika Antharjanam. Sir C P Ramaswamy Iyer കഥാപാത്രമാകുന്ന തകഴിയുടെ നോവലേത്? ഏണിപ്പടികൾ. മൂന്ന് തലമുറയുടെ കഥ പറയുന്ന ഒരു നോവലാണ് സർ സി പി രാമസ്വാമി അയ്യരുടെ അയ്യർ കഥാപാത്രമാകുന്ന ഏണിപ്പടികൾ. അത് ഏണിപ്പടികൾ എന്നുള്ള ആ ഒരു പേര് പോലെ തന്നെയാണ് അതൊരു ഈ ഒരു മൂന്ന് തലമുറയുടെ കഥ പറയുന്നത് പോലെ പണ്ടത്തെ ആ ഒരു ജന്മിത്തം അങ്ങനെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ നിന്നും ഇപ്പോഴുള്ള ഒരു രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയ ഭരണത്തിൻ്റെ ആ ഒരു തലത്തിലേക്ക് എത്തിയിട്ടുള്ള ഓരോ ഘട്ടങ്ങളും ആ ഓരോ സമയത്തുള്ള പോരായ്മകളും എല്ലാം ചൂണ്ടിക്കാണിക്കുന്ന ഒരു നോവലാണ് ഏണിപ്പടികൾ. malayalam ത്തിലെ ആദ്യത്തെ നോവൽ ഏത്? കുന്ദലത. അതാരുടെയാണ്? അപ്പു നെടുങ്ങാടിയുടെ അല്ലേ? malayalam ത്തിലെ ആദ്യ നോവൽ കുന്ദലത, എഴുതിയത് അപ്പു നെടുങ്ങാടി. ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ചോദിക്കുകയാണെങ്കിൽ ഇന്ദുലേഖ, അതാരുടെയാണ്? ഒ ചന്തുമേനോന്റെ. ഓക്കെ അല്ലേ? വയലാർ രാമവർമ്മയുടെ മാടവനപ്പറമ്പിലെ ചിത എന്ന കവിത ആരെക്കുറിച്ചാണ്? കേസരി ബാലകൃഷ്ണപിള്ള. വയലാർ രാമവർമ്മയുടെ മാടവനപ്പറമ്പിലെ ചിത എന്ന കവിത ആരെക്കുറിച്ചാണ്? കേസരി ബാലകൃഷ്ണപിള്ള. ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാട്ടോ, റിപ്പീറ്റഡ് ആണ്. കുമാരനാശാൻ രചിച്ച പരിവർത്തനം എന്ന കവിത ആരെക്കുറിച്ചുള്ളതാണ്? സഹോദരൻ അയ്യപ്പൻ. കുമാരനാശാൻ രചിച്ച പരിവർത്തനം എന്ന കവിത ആരെക്കുറിച്ചുള്ളതാണ്? സഹോദരൻ അയ്യപ്പൻ. കുമാരനാശാൻ രചിച്ച സ്വാഗത പഞ്ചകം എന്ന കൃതിയിൽ പരാമർശിക്കപ്പെടുന്ന മഹാവ്യക്തി ആര്? രവീന്ദ്രനാഥ ടാഗോർ. കുമാരനാശാൻ രചിച്ച സ്വാഗത പഞ്ചകം എന്ന കൃതിയിൽ പരാമർശിക്കപ്പെടുന്ന മഹാവ്യക്തി രവീന്ദ്രനാഥ ടാഗോർ. malayalam ത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഇന്ദുലേഖ. ഇന്ദുലേഖ എഴുതിയത് ഒ ചന്തുമേനോൻ, നേരത്തെ പറഞ്ഞു.
malayalam ത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? അവകാശികൾ. ഇത് നേരത്തെ പറഞ്ഞതാണ്. അവകാശികൾ രചിച്ചത് വിലാസിനിയാണ്. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? എം കെ മേനോനാണ് കേട്ടോ. വിലാസിനി എം കെ മേനോൻ. കാളിദാസിനെ നായകനാക്കി ഒ എൻ വി കുറുപ്പ് രചിച്ച കാവ്യം ഉജ്ജയിനി. കാളിദാസിനെ നായകനാക്കി ഒ എൻ വി രചിച്ച കാവ്യം ഉജ്ജയിനി. ഒ ഉ അങ്ങനെ ഓർത്താൽ മതി. O N V Ujjaini. Kerala സാക്ഷരതാ മിഷന്റെ മുഖപത്രം അക്ഷര കൈരളി. കേരള സാക്ഷരതാ മിഷന്റെ മുഖപത്രം അക്ഷര കൈരളി. ഇന്ത്യയിലെ ആദ്യ പുസ്തക ഗ്രാമം ഭിലാർ. മഹാരാഷ്ട്രയിലെ ഭിലാറാണ് ഇന്ത്യയിലെ ആദ്യ പുസ്തക ഗ്രാമം. ഇതും നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമം പെരുങ്കുളം ഗ്രാമം, കൊല്ലം. ഇന്ത്യയിലെ ആണെങ്കിൽ മഹാരാഷ്ട്രയിലെ ഭിലാർ, കേരളത്തിലാണെങ്കിൽ കൊല്ലത്തിലെ പെരുങ്കുളം ഗ്രാമം, കൊല്ലം ജില്ലയിലെ പെരുങ്കുളം ഗ്രാമം. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ. കേരള കലാമണ്ഡലം എവിടെ സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ ജില്ലയിൽ അല്ലേ? തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മലയാള സാഹിത്യ ചരിത്രം എഴുതിയ കവി ഉള്ളൂർ പരമേശ്വര അയ്യർ. ഓക്കെ, നമ്മൾ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ഇപ്പോൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു പാർട്ട് സിക്സിൽ അടുത്ത ഫിഫ്റ്റി വൺ തൊട്ടിട്ട് അടുത്ത ഒരു പാർട്ടായിട്ട് വരും. അപ്പോൾ എല്ലാവരും വീഡിയോ റിപ്പീറ്റായി കണ്ട് കേട്ട് കേട്ട് പഠിക്കുക. നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോഴൊക്കെ കേട്ട് കേട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു ക്ലാസ്സായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തൂ. Okay, thank you.